syromalabar സഭയും എറണാകുളം അതിരൂപതയും എന്ന പങ്ക്തിയിൽ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ എറണാകുളം അതിരൂപതയുടെ അധിപനായതോടുകൂടി പല ഭരണപരിഷ്കാരങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു CMI സഭയുടെ ആശ്രമത്തോടനുബന്ധിച്ചുള്ള കൊവേന്ത പള്ളികൾ എന്നറിയപ്പെടുന്ന ആശ്രമ ദേവാലയങ്ങളിൽ പൊതുജനത്തിന് പ്രവേശനം നൽകരുത് എന്നുള്ളത്. ഇത് CMI സഭയെ കണ്ടമാനം ചൊടിപ്പിച്ചിരുന്നു. അൽമായ ജനത്തിനും അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. ദീർഘദൂരം കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് ഞായറാഴ്ചകളിൽ ഇടവക പള്ളിയിൽ പോയി കുർബാന കാണുന്നത് അന്ന് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളില്ല, റോഡുകളില്ല, വാഹനങ്ങളില്ല. ചെറിയ ഇടവഴികളിലൂടെയും മൂന്നടി പാതകളിലൂടെയും 5ഉം 10ഉം കിലോമീറ്റർ സഞ്ചരിച്ചാണ് അന്നൊക്കെ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അതറിയുമ്പോഴാണ് ആ നിയമത്തിന്റെ യുക്തിരാഹിത്യം നമുക്ക് മനസ്സിലാവുന്നത്. അന്നും CMI സഭ വിദ്യാഭ്യാസ രംഗത്ത് അത്യാവശ്യ കാൽവെപ്പുകളൊക്കെ നടത്തിയിരുന്നു. മാന്നാനം, വാഴക്കുളം, എർത്തുരുത്ത് തുടങ്ങിയ നിരവധി പ്രശസ്തമായ ബോർഡിംഗ് സ്കൂളുകൾ അന്ന് CMI സഭ നടത്തിയിരുന്നു. CMI സഭയിലെ പ്രഗത്ഭനായ ഒരു വൈദിക ശ്രേഷ്ഠനായിരുന്നു പ്ലാസിഡ് പൊടിപാറ. റോമിനുള്ളിലെ VATHICAN എന്ന 108 ഏക്കർ മാത്രം വിസ്തൃതിയുള്ള രാജ്യത്ത് CMI സഭയ്ക്ക് വേണ്ടി അക്കാലത്ത് 1 ഏക്കർ സ്ഥലം സമ്പാദിച്ച ആളാണ് പ്ലാസിഡ് അച്ഛൻ. VATHICAN ഇൽ ഏറ്റവും അധികം സ്വാധീനം ഉണ്ടായിരുന്ന മലയാളി വൈദികനുമായിരുന്നു അദ്ദേഹം. കിഴക്കൻ സിറിയക് ഭാഷയിലും ആരാധനാക്രമത്തിലും അദ്ദേഹം ഒരുപാട് പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ 10ാം വാർഷികത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകം അദ്ദേഹത്തെ ഇന്ത്യയിലെ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സഭാ പ്രതിഭകളിൽ ഒരാളായി കാണുന്നു. CMI എന്ന മതസ്ഥാപനത്തിൽ നിന്ന് പുരോഹിതനായി നിയമിക്കപ്പെട്ടു. അദ്ദേഹം ഒരു ദൈവശാസ്ത്രജ്ഞൻ, ആരാധനാക്രമ വിദഗ്ധൻ, വാഗ്മി, പ്രൊഫസർ, എക്യുമിനിസ്റ്റ്, എഴുത്തുകാരൻ എന്നിവയൊക്കെ ആയിരുന്നുവെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാന്നാനം സ്കൂളിൽ അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്നു കോതമംഗലംകാരനായ ജോസഫ് ചെറിയാൻ ഇലഞ്ഞിക്കൽ. അവധിക്ക് റോമിൽ നിന്ന് നാട്ടിലെത്തിയ പ്ലാസിഡ് അച്ഛനും ജോസഫ് ചെറിയാൻ ഇലഞ്ഞിക്കലും അവിചാരിതമായി കണ്ടുമുട്ടിയത് ദൈവഹിതമായി നമുക്ക് കണക്കാക്കാം. സഭയുടെ ഭരണം കാൽക്കീഴിലാക്കുവാനുള്ള ഇരു കൂട്ടരുടെയും ത്വര ഇന്നും പ്രശസ്തമാണ്. പക്ഷെ അന്ന് എറണാകുളംകാർക്ക് പറ്റിയ അബദ്ധമെന്ന് പറയുന്നത് രണ്ട് വികാരിയത്തുകളുടെ ഇടയിൽ, അതായത് ചാലക്കുടി പുഴയ്ക്ക് തെക്കും ചേർത്തല തലയോലപ്പറമ്പുകൾക്കിടയിലുമായി എറണാകുളം രൂപത ഒതുങ്ങിപ്പോയത് എന്നുള്ളതാണ്. ചങ്ങനാശ്ശേരി രൂപതയ്ക്ക് അങ്ങ് തെക്കോട്ട് കന്യാകുമാരി വരെ വളരുവാനുള്ള അവസരം, ആ അവസരം ഉണ്ടായിരുന്നപ്പോൾ തൃശ്ശൂർ രൂപതയ്ക്ക് വടക്കോട്ട് വിശാലമായ മേച്ചിൽപ്പുറമായിരുന്നു കിട്ടിയത്. അതിനിടയിലാണ് ഏതാണ്ട് 1950-ൽ തൃശ്ശൂർ രൂപതയിൽ നിന്നും കുടിയേറ്റ കർഷകർക്ക് വേണ്ടി തലശ്ശേരി രൂപത രൂപീകൃതമായത്. മലബാറിന്റെ വളർച്ചയ്ക്ക് വള്ളോപ്പള്ളി പിതാവ് വഹിച്ച പങ്കും വിസ്മരിക്കാനാവുന്നതല്ല. ഒരു യഥാർത്ഥ മെത്രാൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു മാർ വള്ളോപ്പള്ളി. തൃശ്ശൂർ വിഭജിച്ച് തലശ്ശേരി രൂപത ഉണ്ടായപ്പോൾ തങ്ങളുടെ ചേരിയിലെ ബലം വർദ്ധിപ്പിക്കുവാൻ എറണാകുളം അതിരൂപത വിഭജിച്ച് മൂവാറ്റുപുഴ ആസ്ഥാനമായി പുതിയൊരു രൂപത രൂപീകരിക്കുവാൻ ശ്രമം തുടങ്ങി.
അതനുസരിച്ച് എറണാകുളം അതിരൂപതയിൽ നിന്നും റോമിലേക്ക് കത്തെഴുതി ഉത്തരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് പ്ലാസിഡ് പൊടിപാറാച്ചന്റെ നിർദ്ദേശം അനുസരിച്ച് ഇലഞ്ഞിക്കൽ ജോസഫ് ചെറിയാൻ കോതമംഗലം ആസ്ഥാനമാക്കി ഒരു രൂപത തന്നെ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം രൂപതയ്ക്കും റോമിലേക്കും കത്തയച്ചത്. കോതമംഗലത്ത് ഒരു രൂപതയുണ്ടായാൽ ചെറിയാച്ചനെ അവിടുത്തെ വികാരി ജനറലാക്കാമെന്നാണ് രൂപത ഭരിച്ചിരുന്ന അന്നത്തെ ഒരു ശ്രേഷ്ഠ വികാരി തമാശ രൂപേണ പ്രതികരിച്ചത്. പ്ലാസിഡ് അച്ഛന്റെ ശ്രമഫലമായി മൂവാറ്റുപുഴ ആസ്ഥാനമായി പുതിയ രൂപത പ്രതീക്ഷിച്ചിരുന്ന എറണാകുളംകാരുടെ കയ്യിൽ കോതമംഗലം ആസ്ഥാനമായി പുതിയ രൂപത രൂപീകൃതമായതിന്റെ കത്താണ് കിട്ടുന്നത്. അതോടൊപ്പം ചങ്ങനാശ്ശേരിയെ അതിരൂപതയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ഭാഗമാണ് നരിക്കുളം അച്ഛൻ ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പ്രതിപാദിക്കുന്നത്. കോതമംഗലം രൂപതയുടെ പ്രഥമ മെത്രാനായി അന്ന് എറണാകുളം അതിരൂപതയുടെ വികാരി ജനറൽ ആയിരുന്ന മാർ മാത്യു പോത്തനാമൂഴിയെ നിയോഗിച്ചു. അദ്ദേഹത്തെ മെത്രാനായി വാഴിച്ചത് റോമിൽ വെച്ചാണ്. കോതമംഗലം രൂപതയുണ്ടാക്കുവാൻ കാരണഭൂതനായ ജോസഫ് ചെറിയാൻ ഇലഞ്ഞിക്കലും നിയുക്ത മെത്രാൻ മാർ പോത്തനാമൂഴിയും ഒരുമിച്ചാണ് റോമിലേക്ക് യാത്ര തിരിച്ചത്. ജോസഫ് ചെറിയാൻ ഇലഞ്ഞിക്കൽ പൊടിപാറ അച്ഛനോടൊപ്പം ചേർന്ന് കോതമംഗലം രൂപത രൂപീകരണത്തിന് മുൻകൈയെടുത്ത് ഇറങ്ങി പുറപ്പെടുവാനുള്ള കാരണം അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവിന് കണ്ടത്തിൽ മെത്രാപ്പോലീത്തയിൽ നിന്ന് ലഭിച്ച തിക്ത അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. കണ്ടത്തിൽ മാർ അഗസ്റ്റിനോസിന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്ന സംഭവമായിരുന്നു രൂപതയിൽ ഒരു പള്ളി സ്ഥാപിക്കുവാൻ മുൻകൈയെടുത്ത അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവിന് ലഭിച്ചത്. ആ കഥ നാളെ പറയാം.